നമസ്കാരം, thrissur vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 2.75 സെൻറ്റ് സ്ഥലത്തിൽ 1210 സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടാണ്. ഇനി കോമ്പൗണ്ടാണ് കാണിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു സൈഡ് പോർഷനിലായിട്ട് ഒരു ഷോപ്പിനായിട്ട് റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട് വാങ്ങിക്കുന്നവർക്ക് എന്തെങ്കിലും ഷോപ്പ്, ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും കടകളൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഇവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. ഫ്രണ്ട് ഡോറ് സ്റ്റീൽ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ലിവിങ് നല്ല സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റിലാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയ വുഡൻ പാർട്ടീഷൻ വെച്ച് സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. TV യൂണിറ്റിൻ്റെ അവിടെയായിട്ട് ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് ഒരു കൗണ്ടർ ടോപ്പ്, ചെറിയ രീതിയിൽ ഒരു കൗണ്ടറും ഡൈനിങ് ഏരിയയിലേക്ക് കൊടുത്തിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ കോർണറിലായിട്ട് തന്നെയാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാഷ് ഏരിയയ്ക്ക് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും വരുന്നുണ്ട്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ രണ്ട് സൈഡിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വോളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണ് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഇനി ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. സ്റ്റെയർ കേസിൽ സ്റ്റെപ്പിലായിട്ട് മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലാൻഡിങ് ഏരിയയിൽ റൂഫിലും വോളിലും പർഗോളയാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ ട്യൂബിലാണ് ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളിനി ചെന്ന് കയറുന്നത് ഒരു ഫാമിലി ലിവിങ്ങിലേക്കാണ്. ഇവിടെ ഷോക്കേസിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. 14-10 അളവിലാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്.
സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാൽക്കണിയിലോട്ടാണ് പോകുന്നത്. ബാൽക്കണിയിൽ പില്ലറിലും റൂഫിൽ വോളിലൊക്കെ ടെക്സ്ചർ വർക്ക് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ചുറ്റും സ്ക്വയർ ട്യൂബിൽ തന്നെ ഹാൻഡ് റെയിലും ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഓപ്പൺ ടെറസാണ് കാണിക്കുന്നത്. ഓപ്പൺ ടെറസിലും ഫ്രണ്ട് പോർഷനിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥലം വരുന്നത് വടൂക്കര പള്ളിയിൽ നിന്നും 300 മീറ്റർ ദൂരം മാറിയാണ്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 40 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ contact ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് contact ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളെ contact ചെയ്യാം.